മറ്റൊന്ന്, റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്ത, റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് BJP നേതാക്കളുമായും അടുത്ത ബന്ധം. ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ സ്വർണ്ണവാതിലുകൾ സമർപ്പണത്തിന് മുൻ കർണാടക മുഖ്യമന്ത്രി സദാനന്ദ ഗൌഡയായിരുന്നു എത്തിയിരുന്നത്. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്താണ് സദാനന്ദ ഗൌഡ ചടങ്ങിനെത്തിയത്. കർണാടക മുൻ ഉപമുഖ്യമന്ത്രി അശ്വന്ത് നാരായണനും പരിപാടിക്കെത്തി. 2020 ജനുവരി മാസമാണ് സ്വർണ്ണവാതിൽ സമർപ്പിച്ചത്. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്, പ്രേക്ഷകർക്ക് അതൊന്നും കാണാം. ആ ചടങ്ങിന്റെ ദൃശ്യമാണ് കണ്ടത്. റഹീസ് റഷീദ് നൽകും കൂടുതൽ വിശദാംശങ്ങൾ. റഹീസ്, ഈ സ്വർണ്ണക്കൊള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി LDFിനെതിരെയും UDFിനെതിരെയും ആരോപണങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങാതെ ഞങ്ങളിതാ ഇങ്ങനെ കളി കാണുകയാണെന്ന് ഉള്ള ഒരു പ്രതീതിയായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ദേ പെട്ടിരിക്കുന്നു. കേന്ദ്ര നേതാക്കളാണെങ്കിലും മറുപടിയൊക്കെ കൃത്യമായി തന്നെ പറയേണ്ടി വരും. പോറ്റിക്കൊപ്പം ആരൊക്കെയോ നിൽക്കുന്ന പടങ്ങൾ അത് ഓരോന്നായി ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ BJP കുടുങ്ങിയിരിക്കുന്നു അല്ലെ? ഇതാരൊക്കെയാണ് പോറ്റിക്കൊപ്പം നിൽക്കുന്നത്?
റോഷ്നി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റഡാറിൽ UDFിന്റെയും LDFിന്റെയും നേതാക്കൾ മാത്രമല്ല ഉണ്ടായിരുന്നത്, BJP നേതാക്കളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സൗഹൃദ വലയത്തിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് നമ്മളിന്ന് പുറത്തുവിട്ടത്. പക്ഷെ കേരളത്തിലെ BJP നേതാക്കൾ അതിൻ്റെ പേരിൽ പേടിക്കേണ്ടതില്ല. പകരം കർണാടകയിലെ BJP നേതാക്കളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധത്തിലുണ്ടായിരുന്നത്. കർണാടകയിലെ വെറും നേതാക്കളല്ല, കർണാടകയിലെ മുഖ്യമന്ത്രിയായിരുന്ന, കർണാടകയിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സദാനന്ദ ഗൗഡയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ സ്വർണ്ണവാതിലിന്റെ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തത്. 2020 ജനുവരി മാസം 14-ാം തീയതിയായിരുന്നു ചടങ്ങ് നടന്നത്. ആ ചടങ്ങ് നടക്കുന്ന സമയത്ത് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. മറ്റൊന്ന്, BJPയുടെ തന്നെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായ അശ്വന്ത് നാരായണനും ആ ചടങ്ങിൽ പങ്കെടുത്തു. അന്ന് കർണാടകയിൽ BJP NDA സഖ്യം ഭരിക്കുന്ന സമയമാണ്. അന്ന് ഉപമുഖ്യമന്ത്രിയായിരുന്ന ആളും ഈ പങ്കെടുക്കുന്ന സമയത്തും അശ്വന്ത് നാരായണൻ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ഈ രണ്ടാളുകളും മണിക്കൂറുകളോളം അവിടുത്തെ ആ ചടങ്ങിൽ പങ്കെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉള്ള ബന്ധം, BJP നേതാക്കളുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടകയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ രണ്ട് BJP നേതാക്കൾ ആ ചടങ്ങിനെത്തിയത്. അതിൽ രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അയ്യപ്പ ക്ഷേത്രത്തിന്റെ സ്വർണ്ണവാതിലിന്റെ സമർപ്പണ ചടങ്ങിൽ മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രിയായ ഒരാൾ പങ്കെടുക്കേണ്ട മറ്റു സാഹചര്യങ്ങളൊന്നുമില്ല. കാരണം കർണാടകയിലെ ക്ഷേത്രങ്ങൾ നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു ക്ഷേത്രമാണ് ഈ ജാലഹള്ളിയിലെ അയ്യപ്പ ക്ഷേത്രം. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇവർ എത്തിയതാണ് എന്നാണ് വിവരം. അതായത് സംസ്ഥാനത്തെ BJP നേതാക്കൾ ഇനി കോൺഗ്രസിനെയും CPIM-നെയും കുറ്റം പറയുമ്പോൾ, പഴിചാരുമ്പോൾ കർണാടകയിലെ മുതിർന്ന BJP നേതാക്കൾ എങ്ങനെ പോറ്റിയുടെ വലയത്തിലെത്തി എന്നതിന് കൂടി ഉത്തരം പറയേണ്ടി വരും. റോഷ്നി.
അതെ, ഇനിയിപ്പോൾ രാഷ്ട്രീയ ആയുധം ഉയർത്തുമ്പോൾ അതിന് തീവ്രത കുറയും. കർണാടകയിൽ നിന്നുള്ള BJP നേതാക്കളാണെങ്കിലും പോറ്റിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ, ചടങ്ങിന്റെ കൂടുതൽ ചിത്രങ്ങളാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. പ്രേക്ഷകരെ ആലോചിച്ച് നോക്കൂ, ഇതിപ്പോൾ LDFനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും മാത്രമല്ല BJPക്ക് പോലും ഒരു ഉത്തരം പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ നോക്കൂ, ഓരോ നേതാക്കൾക്കൊപ്പവും പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിൽ BJP പ്രതിനിധികളുണ്ട്, CPIM നേതാക്കളുണ്ട്, അതുപോലെ കോൺഗ്രസ് നേതാക്കളുണ്ട്. ആദ്യം പോറ്റിയും സദാനന്ദ ഗൗഡയും നിൽക്കുന്ന ചിത്രമാണ്. ഈ ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണവാതിലുകൾ സമർപ്പിക്കുന്നതിന് മുൻ കർണാടക മുഖ്യമന്ത്രി തന്നെ എത്തിയ ദൃശ്യമാണ് ആദ്യം കാണുന്നത്. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് നോക്കൂ, പോറ്റിയും അശ്വത് നാരായണനും നിൽക്കുന്ന ചിത്രം. അതായത് കർണാടക മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്നു അശ്വത് നാരായണൻ. അശ്വത് നാരായണനും പോറ്റിക്കൊപ്പമുള്ള ചിത്രമുണ്ട്. അടുത്ത മൂന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കൂ, നമ്മുടെ അടൂർ പ്രകാശും പോറ്റിയും നിൽക്കുന്ന ചിത്രം. ഇതൊക്കെ ഓരോന്നായി റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ്. ഇനി ഏറ്റവും താഴെ നിരയിൽ സോണിയാഗാന്ധിയും പോറ്റിയും നിൽക്കുന്ന ചിത്രം. ഇത് വലിയ രീതിയിൽ തന്നെ CPM ആയുധമാക്കുന്ന ദൃശ്യങ്ങളാണ്. ഇതിന് പോറ്റിക്ക് സംസ്ഥാനത്ത് നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ സഹായമല്ല, പുറത്തു നിന്നാണെന്നുള്ള വിവരങ്ങളൊക്കെ വന്നിരുന്നു. നോക്കൂ, ആന്റോ ആന്റണി MP ഒക്കെ ആ ദൃശ്യത്തിൽ കാണാം. അടുത്തത് കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയും തമ്മിലുള്ള ഏറ്റവും ആദ്യം പുറത്തു വന്ന ദൃശ്യം. അന്ന് കടകംപള്ളി പറഞ്ഞിരുന്നു ഒരു വട്ടം മാത്രമേ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളൂ എന്നുള്ളത്. എന്നാൽ ആ വാദത്തെ പൊളിച്ചുകൊണ്ട് പിന്നീടും പുറത്തു വന്ന ഫോട്ടോ അതാ നോക്കൂ, കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ള മറ്റൊരു ഫോട്ടോ. ഇങ്ങനെ അടിമുടി പോറ്റിയുമായി രാഷ്ട്രീയ നേതാക്കൾക്കുള്ള ബന്ധം വ്യക്തമാക്കുന്ന എത്രയെത്ര ഫോട്ടോകൾ പുറത്തു വന്നു. അതിലിപ്പോൾ ഇതാ CPIM എന്നില്ല, കോൺഗ്രസ് എന്നില്ല, BJP എന്നില്ല. BJPക്ക് കർണാടകയിലെ നേതാക്കളാണെങ്കിലും നിലവിൽ സംസ്ഥാനം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു സംഭവം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ നേതാക്കളെ ഉന്നം വെച്ചുകൊണ്ട് തന്നെ അന്വേഷണം അടക്കം പുരോഗമിക്കുമ്പോൾ ഫോട്ടോകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഇതിൽ നിന്നെല്ലാം പോറ്റിയുമായി ആർക്കൊക്കെ എന്തൊക്കെ ഇടപാടുകൾ, എന്തൊക്കെ ബന്ധങ്ങൾ, ആ സൗഹൃദ വലയത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം പുറത്തു വരേണ്ട വിവരങ്ങളാണ്. കൃത്യമായി തന്നെ പുറത്തു വരണം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, ചിത്രങ്ങളെല്ലാം നമ്മൾ കാണിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്നും എന്തെല്ലാം വ്യക്തമാകുന്നു അല്ലേ? ഇപ്പൊ എല്ലാ മുന്നണികളും വ്യത്യാസമില്ലാതെ തന്നെ പ്രതിരോധത്തിലാവുന്നു.
റോഷ്നി, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ചിത്രം ഉണ്ട് എന്നതിന്റെ പേരിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിന്റെ ഭാഗമായിരുന്നു അടൂർ പ്രകാശ്, കടകംപള്ളി സുരേന്ദ്രൻ, രാജു അബ്രഹാം, കർണാടകയിലെ BJP നേതാക്കൾ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ SIT അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ ഈ കാര്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം ആദ്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയ ചിത്രം പുറത്തു വന്ന സമയത്ത് അദ്ദേഹം കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനാണ് എന്ന കള്ളം പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന് അങ്ങനെ ഒരു നൂലുകെട്ട് നടത്താൻ പറ്റുന്ന കുഞ്ഞ് ആ വീട്ടിലില്ല, ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അച്ഛൻ്റെ സപ്തതി ചടങ്ങിന് പോയതാണെന്ന് പറഞ്ഞു. ഒരേ ഒരു തവണ മാത്രമേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇന്നലെ നമ്മൾ രണ്ടാമതും ആ വീട്ടിൽ, പുളിമാത്തെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ പോയ ചിത്രം പുറത്തുവിട്ടു. അപ്പോൾ ഓർമ്മക്കുറവാണ്, 72 വയസ്സുണ്ട് എന്ന് പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. രാജു അബ്രഹാമിനോട് ചോദിച്ച സമയത്ത് ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസതിയിൽ പോയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ ചിത്രം കാണിച്ചപ്പോൾ പോയിട്ടുണ്ട്, മറന്നുപോയതാണെന്ന് പറഞ്ഞു. അടൂർ പ്രകാശിന്റെ ആദ്യം ചിത്രം പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു മണ്ഡലത്തിലെ വോട്ടറും MP-യും എന്ന നിലയിലുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ അടൂർ പ്രകാശുമായി നിരവധി പരിപാടിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടെ അദ്ദേഹം റിപ്പോർട്ടർ TV-യെ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി രംഗത്ത് വരികയായിരുന്നു ചെയ്തത്. BJP നേതാക്കളുടെ ചിത്രം പുറത്തു വന്നു. അതിൽ BJP നേതാക്കൾ എന്താണ്, സംസ്ഥാനത്തെ BJP നേതാക്കളാണെങ്കിലും എന്താണ് മറുപടി പറയുന്നത് എന്നത് നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. ചിത്രം പോറ്റിക്കൊപ്പം ഉണ്ട് എന്നതുകൊണ്ട് നമ്മൾ ക്രൂശിക്കുകയല്ല. പക്ഷേ ഇവരൊക്കെ പലതരത്തിലുള്ള കള്ളങ്ങൾ പറയുകയാണ്. അതെന്തിനാണ് എന്ന ചോദ്യമാണ് നമ്മൾ ഉയർത്തുന്നത്. റോഷിനി.
യെസ്, റഹീസ് റഷീദ് പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ സ്വർണ്ണക്കൊള്ള അന്വേഷണം കേരളം ഇന്ന് ഏറ്റവും ചർച്ച ചെയ്യുന്ന ഒരു വലിയ വാർത്തയിലാണ് ഓരോ ചിത്രങ്ങളായി പുറത്തുവിടുന്നത് റിപ്പോർട്ടർ. അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് മുന്നണി വ്യത്യാസമില്ലാതെ തന്നെയുള്ള ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്.